Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ്, നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളെ എങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഷഫിൾ ചെയ്ത് വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് the High Priestess, Two of Pentacles, Ten of Wands, Wheel of Fortune, Eight of Wands, Knight of Wands. ആ തേർഡ് പേഴ്സൺ നിങ്ങളെ ഒരു സീക്രറ്റ് കീപ്പ് ചെയ്യുന്ന പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഒരു വളരെയധികം രഹസ്യമയമായ ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ വ്യക്തത നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ അടുത്ത മൂമെൻറ്റ് നിങ്ങളുടേത് എന്ന് നിങ്ങൾ വ്യക്തമാക്കാത്ത, ഒരു പിടിയും കൊടുക്കാത്തൊരു വ്യക്തിത്വത്തിനുടമയായിട്ടാണ് അവരുടെ കണ്ണുകളിൽ നിങ്ങളുള്ളത്. നിങ്ങൾ ഒരു ഫിനാൻഷ്യലൊക്കെ ആയിട്ട്, അതായത് അവർക്ക് കിട്ടണം അല്ലെങ്കിൽ കിട്ടേണ്ടതാണ് ആയ പല കാര്യങ്ങൾ എന്ന് അവർ വിചാരിക്കുന്നു. അതായത് ഫിനാൻഷ്യലായിട്ട് അവർക്ക് അനുഭവിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങളാണ് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലാണ് നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതി. എല്ലാ ഫിനാൻഷ്യൽ കാര്യങ്ങളും നിങ്ങൾ ബാലൻസ് ആയി ചെയ്യുന്നതായിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. നിങ്ങളെ ഒരു ഹിൻഡ്രൻസ് ആയിട്ട് അവർക്ക്, അല്ലെങ്കിൽ അവരുടെ ബന്ധത്തിൽ, അവരുടെ ഒരു ലൈഫിൽ, അല്ലെങ്കിൽ അവരുടെ മനസ്സമാധാനം കളയുന്ന ഒരു വലിയൊരു വിലങ്ങുതടിയായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു ഗെറ്റ് റിഡ് ചെയ്യണം നിങ്ങളെ, അതായത് നിങ്ങളെ ഒഴിവാക്കണം എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ആദ്യം എത്തുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങളെങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളൊരു ചിന്താഗതിയാണ് അവരുടെ മനസ്സിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരിക്കലും മാറ്റം തയ്യാറാവാത്ത വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു മാറ്റമാണ്. ഒരു പക്ഷേ ഈ ബന്ധത്തിൽ നിന്നും വിട്ടു നിൽക്കാതെ, അല്ലെങ്കിൽ ആ ബന്ധത്തിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ഒരു ഫോക്കസ് പോകുന്നത്. അവർക്കത് ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. അവരാഗ്രഹിക്കുന്നത് നിങ്ങളൊന്ന് മാറാനായിട്ടാണ്, നിങ്ങളുടെ ആ ഒരു ചിന്താഗതി മാറാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരപ്പോൾ ഒരു മാറ്റം തരുന്നില്ല, അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ മാറ്റത്തിലേക്ക് പോകുന്നില്ലേ വ്യക്തിത്വം എന്നൊരു ചിന്താഗതി അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്. മാക്സിമം പറ്റാവുന്ന ദൂരത്തേക്ക് നിങ്ങളെ മാറ്റി നിർത്തുക എന്നൊരു ഉദ്ദേശമാണ് അവരുടെ മനസ്സിലുള്ളത്. അതായത് നിങ്ങൾ ദൂരെ പോവുക അല്ലെങ്കിൽ മാറി നിൽക്കേണ്ട വ്യക്തിയാണ് നിങ്ങൾ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്.
എത്രയോ പറ്റാവോ അത്രയും നിങ്ങളെ നീക്കി നിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ മനസ്സിൽ പോകുന്നത് നിങ്ങളെക്കുറിച്ചിട്ട്. നിങ്ങൾക്കൊരിക്കലും ഇനി തിരിച്ചു വരേണ്ട അല്ലെങ്കിൽ നിങ്ങൾ വരേണ്ട വ്യക്തിയല്ല എന്നാണ് അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചിട്ട്. അവരെത്രയും വേഗം നിങ്ങളുടെ ഒരു ആക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക, എത്രയും വേഗം എത്രയും സ്പീഡോട് കൂടി തന്നെ കാര്യങ്ങൾ നീക്കാൻ ആക്ഷൻ എടുക്കൂ എന്നുള്ളൊരു കാര്യമാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എന്തായി കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ എന്ത് ആക്ഷൻ തരും, ഇപ്പോൾ അവരുടെ ഒരു പോസിറ്റീവ് റിസൾട്ട് വരും എന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഒരു പക്ഷേ നിങ്ങൾ ഒരു ഹിൻഡ്രൻസ് ആയിരിക്കാം, നിങ്ങൾ അവർക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തൊരു വ്യക്തിത്വമായിരിക്കാം. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ കടന്നു വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്തൊക്കെയായാലും അവർക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു വല്ലാത്തൊരു ബാരിയറായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ഈ ഒരു റീഡിങ്ങുമായി റെസനേറ്റ് ചെയ്യുന്ന വ്യക്തികൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.